മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുതെന്ന് യുഡിഎഫ് ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഇക്കാര്യത്തിൽ സിപിഎം നടത്തുന്നത് വ്യാജ പ്രചരണമാണെന്നും താനടക്കമുള്ള യുഡിഎഫ് ജനപ്രതിനിധികൾ പണം നൽകി മാതൃക കാണിച്ചവരാണെന്നും അദ്ദേഹം കൊച്ചിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. യുഡിഎഫ് എംഎൽഎമാരും എംപിമാരും ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയിട്ടുണ്ട്. ഏകദേശം 19 ലക്ഷം രൂപയോളം തങ്ങൾ തന്നെ ഈ നിധിയിലേക്ക് നൽകിയതായി സതീശൻ വ്യക്തമാക്കി. ജനങ്ങൾ നൽകിയ 742 കോടി രൂപ ബാങ്കിലിട്ടിരിക്കുകയാണെന്നും ദുരിതബാധിതർക്ക് സർക്കാർ കൃത്യമായ സഹായം നൽകുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. പുനരധിവാസത്തിനായി സ്ഥലം കണ്ടെത്തുന്നതിൽ സർക്കാരിന്റെ കാലതാമസമുണ്ടായതായും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം കേരള കോൺഗ്രസിന്റെ യുഡിഎഫ് പ്രവേശനം സംബന്ധിച്ച് ചർച്ചകൾ മാധ്യമ സൃഷ്ടിയായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വ്യക്തമാക്കി. കേരള കോൺഗ്രസ് എം യുഡിഎഫിലേക്ക് വരുമെന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല എന്നാണ് വി.ഡി. സതീശന്റെ പ്രതികരണം. യുഡിഎഫിന്റെ അടിത്തറ വിപുലമാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് കൂടുതൽ വിപുലമാകും. വ്യക്തികളും രാഷ്ട്രീയ പാർട്ടികളും സോഷ്യൽ ഗ്രൂപ്പുകളും യുഡിഎഫുമായി സഹകരിക്കും. വിസ്മയം എന്താണെന്ന് മാധ്യമങ്ങൾ തീരുമാനിക്കുകയാണ്. എന്നിട്ടത് നടന്നില്ലെന്ന് പറയുന്നു. കേരള കോൺഗ്രസ് എം വരുമെന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ലെന്നും വി.ഡി. സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഐഷ പോറ്റി കോൺഗ്രസിൽ വന്നത് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ അത് വിസ്മയമാകുമായിരുന്നോ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. മാധ്യമങ്ങൾ കാത്തിരിക്കണം. ചില മാധ്യമങ്ങൾ സ്വന്തം നിലയിൽ ഓരോന്നുണ്ടാക്കുകയാണ്. കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അപ്പോൾ അറിയിക്കാമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.